കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ നിന്നാണ് ഈ രംഗങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് കൗണ്ടറാണ് മരുന്നിന്, മരുന്ന് കൊടുക്കാനുള്ള രണ്ട് കൗണ്ടർ ഉണ്ട്. ഒരു കൗണ്ടർ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ, രണ്ടാമത്തെ കൗണ്ടറിൽ ആളില്ല. അപ്പോൾ അവരുടെ സിസ്റ്ററോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, അപേക്ഷ കൊടുത്തിട്ടോ അവിടെ ആളെ വെക്കുന്നില്ല, അത് പരിഗണനയിലില്ല എന്നാണ് പറയുന്നത്. എത്രയോ ജനങ്ങൾ എത്രയോ സമയം മെനക്കെടുത്തി എത്രയോ ബുദ്ധിമുട്ടിട്ട് അവിടെ മരുന്നിന് നിൽക്കുന്നുണ്ട്. അതൊന്നും കാണാണ്ട് അധികൃതർ ഇത് ഒരു ഒരു വിഷയമല്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നതാണ് തെറ്റ്. ഇത് ആൾക്കാർ ജനങ്ങളിതിൽ പ്രതികരിച്ച് തുടങ്ങുമ്പോൾ അവർ ചിന്തിക്കും. നിങ്ങളിതിൽ പ്രതികരിക്കണം, നിങ്ങളുടെ പ്രതികരണം എന്നെ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ എന്തായാലും ചെയ്യുക. നാലാളുടെ അടുത്ത് എത്തുമ്പോഴാണ് ഇവരൊക്കെ ഇത് പഠിക്കുള്ളൂ. കൗണ്ടർ കൗണ്ടർ ഒരു കൗണ്ടറെ തുറന്നിട്ടുള്ളൂ, അത് ഉണ്ടായിട്ട് തുറക്കണില്ല. ഒക്കെ പോയിട്ടാ കൗണ്ടർ
ഒരു ഭാഗത്ത് കൂടെ മരുന്ന് കൊടുക്കുന്നുള്ളൂ.
അത് ഞാൻ വോയിസ് ഇട്ടോളാം.
ഇതെന്താ ഈ ഇപ്പുറത്തെ എപ്പോഴാ തുറക്കുക? ഇതല്ല ഞാൻ ചോദിച്ചത്. നീര് ഇത് രണ്ടും മിക്സ് ആക്കലാട്ടോ, ശരിയാക്കുന്നുണ്ട്. പിന്നെ പുറത്തുനിന്ന് മരുന്ന് വാങ്ങാറില്ല.